എല്ലാവർക്കും നമസ്കാരം. സ്നേഹം ഹൃദയത്തിന് ജാലക കാഴ്ചകൾ നൽകുന്നു. അവസാന തുള്ളി സ്നേഹവും ഹൃദയത്തിൽ നിന്ന് ചോർന്നു പോകുമ്പോഴാണ് ഒരാൾ സ്വാർത്ഥനായി തീരുന്നത്. പ്രപഞ്ചം മുഴുവൻ അയാൾക്ക് വേണ്ടി മാത്രമാണെന്ന ദുർവാശിയിലേക്കാണ് എത്തിച്ചേരുന്നത്. പുറം ലോകത്തെ കാണാനുള്ള ജനാലകളും വാതിലുകളും വലിച്ചടച്ച് അങ്ങനെയുള്ളവർ തന്നിലേക്ക് മാത്രം ഒതുങ്ങുന്നു. ജീവിതത്തെ അങ്ങനെയുള്ളവർ വ്യാഖ്യാനിക്കുന്നത് അയാളിലൂടെ മാത്രമായിരിക്കും. ജീവിതത്തിൻ്റെ ഏറ്റവും അപകടം പിടിച്ച ഞാണിന്മേൽ കളിയാണ് സ്വാർത്ഥത. അവിടെ എരിഞ്ഞു പോകുന്നത് അയാൾ തന്നെയാണ്. ഒരു വീടിൻ്റെ ജനാലകളും വാതിലുകളും തുറക്കുമ്പോൾ കാറ്റും വെളിച്ചവും ആ വീടിനെ ഊർജസ്വലമാക്കുന്നത് പോലെ സ്നേഹം ഹൃദയത്തിൽ നിറയുമ്പോൾ പുറം ലോകത്തേക്കുള്ള ജാലകക്കാഴ്ചകൾ മാത്രമല്ല, പുറത്തെ നന്മകളും നമ്മളിലേക്ക് ഒഴുകിയെത്തും. ദമസ്കോസിന്റെ പടിവാതുക്കൽ ശൗൽ ഒരു പുതിയ മനുഷ്യനായി രൂപപ്പെടുന്നുണ്ട്. ശരിക്കും സ്നേഹം കൊണ്ട് കർത്താവ് അവനെ ഒന്ന് തൊട്ടു. അവൻ സ്നേഹമായി മാറുകയാണ്. ക്രിസ്തു സ്നേഹത്തിന്റെ ആഴത്തിൽ മുങ്ങി നിവർന്ന പൗലോസാണ് സ്നേഹത്തിന്റെ മനോഹരമായ ഗാഥ കൊരിന്ത്യ ലേഖനത്തിലൂടെ നമുക്ക് വേണ്ടി എഴുതുന്നത്. വലിയ പുരുഷാരത്തിന്റെ നടുവിൽ നിന്ന് ഒരു കുഞ്ഞു ബാലൻ അഞ്ചപ്പവും രണ്ട് മീനും ശിഷ്യർക്ക് കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അവൻ ചോദിച്ചില്ല, നിങ്ങളിത് ആർക്കാണ് കൊടുക്കുന്നതെന്ന്. അത്ര വിശാലമായിരുന്നു അവൻ്റെ മനസ്സ്. അതുകൊണ്ടാണ് ഖലീൽ ജിബ്രാൻ the prophet എന്ന കൃതിയിൽ കുറിക്കുന്നുണ്ട്, life is a bond that transcends all boundaries, connecting hearts across time, distance and difference. ഞാൻ കാഴ്ചവെക്കുന്ന അഞ്ചപ്പവും രണ്ട് മീനും ഏത് പ്രദേശത്തുനിന്ന് വന്നവർക്കെന്നോ, എപ്പോൾ വന്നവർക്കെന്നോ, എവിടെ നിന്ന് വന്നവർക്കെന്നോ ആർക്കെന്നോ ചോദിക്കാതെ വെച്ചു നീട്ടുമ്പോൾ ജിബ്രാൻ പ്രവാചകനെന്ന ആ മഹത്തായ കൃതിയിൽ മുൻപോട്ട് വെക്കുന്ന സ്നേഹത്തിൻ്റെ ഉത്തമ പ്രതീകമായി ആ ബാലൻ മാറുകയാണ്.
പോയറ്റായ മായ ആഞ്ചലോ എഴുതുന്നു, Love is the greatest force in the world. It bridges gap, heals wounds and transforms life. ക്രിസ്തു സ്നേഹത്താൽ സക്കായി നിറയുമ്പോഴാണ് അവൻ്റെ മനസ്സിൻ്റെ ജാലകങ്ങൾ ലോകത്തിന് നേരെ തുറക്കുന്നത്. അപ്പോഴാണ് അവൻ തിരിച്ചറിയുന്നത്, അന്യായമായി ചിലതൊക്കെ ഞാൻ നേടിയിട്ടുണ്ട് കർത്താവേ, അതിനൊക്കെ അപ്പുറം ഞാൻ അവരിലേക്കത് തിരികെ കൊടുത്തുകൊള്ളാം. ഇവിടെയാണ് സ്റ്റെഫ് ഹാർഡറുടെ വാക്കുകൾ നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടത്. അദ്ദേഹം കുറിക്കുന്നു, Self centered peoples have only one topic to talk about themselves. അതുവരെ തന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ച സക്കായി പുറം ലോകത്തെപ്പറ്റി സ്നേഹമുള്ളൊരു നല്ല കാഴ്ചപ്പാട് രൂപപ്പെടുത്തുകയാണ്. എല്ലാ ജനാലകളും വാതിലുകളും വലിച്ചടച്ച് നാം നമ്മിലേക്ക് മാത്രം ഒതുങ്ങേണ്ടവരാണോ? രണ്ട് പത്രോസ് ഒന്നാം അധ്യായം ഏഴാം വാക്യം, ഭക്തിയോട് സഹോദരപ്രീതിയും സഹോദരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളുവിൻ. ഹൃദയത്തിൽ ഒരിറ്റ സ്നേഹം നിറച്ച് ജീവിതത്തിൻ്റെ ജനാലകൾ പുറം ലോകത്തേക്ക് നമുക്ക് തുറക്കാം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ഓരോ നാഴികയും സ്നേഹം കൊണ്ട് ഞങ്ങളെ പൊതിയുന്ന ആ നന്മയ്ക്കായി നന്ദിയോടെ അങ്ങേക്ക് സ്തോത്രം അർപ്പിക്കുന്നു. കർത്താവേ, സ്വാർത്ഥതയുടെ കൂടാരങ്ങൾക്കുള്ളിൽ സ്വയം എരിഞ്ഞു തീരാനുള്ളതല്ല ഈ ജീവിതം. ഹൃദയത്തിൽ അങ്ങ് പകരുന്ന ദിവ്യമായ സ്നേഹം പേറി ഹൃദയ ജാലകങ്ങളെ ലോകത്തിനു നേരെ തുറന്നിട്ട് അതിൻ്റെ സങ്കടങ്ങളോടും വേദനകളോടും ചേർന്ന് നിൽപ്പാനും അവിടുത്തെ സന്തോഷങ്ങൾക്കൊപ്പം ദൈവബോധ്യത്തോടെ സന്തോഷിക്കുവാനും ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. കർത്താവേ, ജീവിത വഴികളിൽ ഞങ്ങൾ വെറും സ്വാർത്ഥരായി തീരരുതേ. പരിശുദ്ധാത്മ കൃപ കൊണ്ട് നിറയ്ക്കണമേ. എത്രയോ മനുഷ്യരുടെയും ഈ പ്രപഞ്ചത്തിൻ്റെയും സഹായം ഞങ്ങൾ ഓരോ നിമിഷവും കൈപ്പറ്റുന്നവരാണ്. അതിനെക്കുറിച്ചുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ടാകണമേ. യേശുവേ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ സ്നേഹ കൂടാരങ്ങളാക്കി തീർക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.